മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ജനുവരിയിൽ കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഉയർന്ന താപനില മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ വലയ്ക്കുകയാണ്.
ജനുവരി ആയതേയുള്ളൂ, വേനൽ ചൂട് കടുക്കുകയാണ്. മുൻവർഷത്തേക്കാൾ ചൂട് അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ കത്തുന്ന വെയിലിനെ അവഗണിച്ചും ജോലി ചെയ്യുകയാണിവർ.
ചൂട് നല്ല ചൂടുണ്ട്. അതാണ് ഉപ്പ് വെള്ളം കൊണ്ട് ഉപ്പ് കൂടി വെള്ളം കുടിച്ച് കുടിച്ച് പോട്ട് വരിക. ആഹാരം കഴിപ്പില്ല, വെള്ളം കുടി കൂടുതലും. നല്ല ചൂടുണ്ട്.
മനുഷ്യരെ പോലെ മൃഗങ്ങളെയും കനത്ത ചൂട് വല്ലാതെ വലയ്ക്കുന്നുണ്ട്. ഉയർന്ന താപനില സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഉയർന്ന ചൂടിന്റെ സാക്ഷ്യപത്രം പോലെ ശംഖുമുഖം ബീച്ചും പരിസരവും വിജനമാണ്. പൊരിവെയിലിൽ പൊടി പൊടിക്കുകയാണ് വഴിയോരത്തെ ജ്യൂസ് കച്ചവടം.
കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ജ്യൂസ് പോകണുണ്ട്.
ഉയർന്ന ചൂട്, സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ താപനില ഉയരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ മാർച്ച് മാസം മുതലാണ് വേനൽ ചൂട് കടുത്തിരുന്നതെങ്കിൽ ഇത്തവണ ജനുവരി മുതൽ തന്നെ ചൂട് കൂടിയിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ക്യാമറമാൻ രാജേഷ് താവലോണിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.